ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് വായനയാണ് മാനവരാശിയുടെ സംരക്ഷണ കവചമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂളിന്റെ പുതിയ ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മിത ബുദ്ധിയുടെ വളർച്ചയുടെ കാലത്ത് സാങ്കേതിക വിദ്യയെ കൂടുതൽ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണമെന്നും മാനവരാശിയുടെ ഈ ശ്രമങ്ങൾക്ക് വായന കരുത്തേകുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂളിന്റെ പുതിയ ലൈബ്രറി ഉദ്ഘാടനവും സ്കൂളിലെ ഗവേഷണ പദ്ധതിയായ പീസ് ലിറ്റിൽ സ്കോളർ പദ്ധതിക്ക് ലഭിച്ച ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ തലത്തിൽ ഗവേഷണ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയത് അതിശയകരമാണെന്നും പീസ് ലിറ്റിൽ സ്കോളർ പദ്ധതി വിദ്യാഭ്യാസ രംഗത്ത് ഏറെ അനുകരണീയമായ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ അൽമാസ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി.എ. കബീർ അധ്യക്ഷത വഹിച്ചു. കനറ ബാങ്ക് ജനറൽ മാനേജർ ഡോക്ടർ രശ്മി ത്രിപാഠി മുഖ്യാതിഥിയായി. പീസ് സ്കൂളിന്റെ ഗവേഷണ പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് കനറ ബാങ്ക് സാമ്പത്തിക സഹായം നൽകാൻ തയ്യാറാണെന്ന് അവർ പറഞ്ഞു. ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് president Kadampot Moosa, Malappuram DCC president advocate V S. Joy, KPCC general secretary Alippatta Jameela, secretary K P. Naushad Ali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.